ജനസഹസ്രങ്ങളുടെ കണ്ണിനും കാതിനും കുളിർമയേകി തലയോലപ്പറമ്പ് പകൽപൂരം. തിരുപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് വ്യാഴാഴ്ച വൈകിട്ട് നടന്ന പകൽപൂരം ഭക്തി സാന്ദ്രമായി. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പൂരം ദർശിക്കാനായി ഇക്കുറി ഒഴുകിയെത്തിയത്. കേരളത്തിലെ തലയെടുപ്പുള്ള പതിനഞ്ചോളം ഗജവീരന്മാരാണ് പൂരത്തിനായി അണിനിരന്നത്. ഗജരാജൻ ഗുരുവായൂർ ഇന്ദ്രസെൻ തിരുപുരത്തപ്പന്റെ തിടമ്പേറ്റി. ഗുരുവായൂർ വലിയ വിഷ്ണു, ഗുരുവായൂർ രവികൃഷ്ണൻ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മണികണ്ഠൻ, ഈരാറ്റുപേട്ട അയ്യപ്പൻ തുടങ്ങി കേരളത്തിലെ തലയെടുപ്പുള്ള പതിനാല് ഗജവീരന്മാർ അകമ്പടിയേകി. എം എൽ എമാരായ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ്, സി കെ ആശ എന്നിവരുടെ മുഖ്യ സാന്നിധ്യത്തിൽ ക്ഷേത്രം തന്ത്രി മനയത്താറ്റില്ലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരി പൂരത്തിന്റെ ദീപപ്രകാശനം നടത്തി.
മികച്ച പ്രവൃത്തിയിൽ തിരുവൈക്കത്തപ്പന്റെ തിടമ്പേറ്റിയ കൊമ്പനാന. പുത്രവാത്സല്യം കൂടുന്ന നല്ലച്ഛനായ തിരുവൈക്കത്തപ്പനെ ശിരസിലേറ്റി ഈ വർഷം അഷ്ടമി നയിച്ചവനാണിവൻ. ചോറ്റാനിക്കര രാജരാജേശ്വരിയുടെ തങ്കത്തിടമ്പേറ്റി തന്റെ മസ്തകത്തിൽ എന്നും ഐശ്വര്യമെന്ന് തെളിയിച്ചവൻ. ഋഷിനാഗ കുളത്തപ്പന്റെ തിരുവുത്സവത്തിന് തികവാർന്ന ചൈതന്യധാര തീർത്ത തനിനാടൻ കൊമ്പനാന ഇതാ തന്റേതായ രീതിയിൽ.
ക്ഷേത്ര ഉപദേശക സമിതി president B Ajith, vice president K B Madhusoodanan Nair, secretary S Sreejith, ക്ഷേത്രം ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
വൈക്കത്തിന്റെ പൂരം ആരംഭിക്കാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ തിരുപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പകൽപൂരം ആ, ഉടനെ തന്നെ ആരംഭിക്കുന്നു. പതിനഞ്ചോളം ഗജവീരന്മാരാണ് ഈ പൂരത്തിനായി ഇവിടെ അണിനിരന്നിട്ടുള്ളത്. നെറ്റിപ്പട്ടവും വെഞ്ചാമരവും പൊന്നോലക്കുടയും എല്ലാം ചാർത്തി കുടമാറ്റം നടത്തി വരുമ്പോൾ നയനമനോഹരമായ ഒരു കാഴ്ചയ്ക്കാണ് നമുക്കിപ്പോൾ ഒരു അനുഭവ വേദ്യമാകുന്നത്. തീർച്ചയായും ഈ പൂരം ആ, നമുക്കറിയാം, തിരുനക്കര പൂരമാണ് ഒന്നാമത്, ആ, കോട്ടയം ജില്ലയിലെ ഒന്നാമത് ആയിട്ടുള്ളൊരു പൂരമെങ്കിൽ ഏറ്റവും മനോഹരമായ മറ്റൊരു പൂരം കൂടിയാണ് ഇന്നിവിടെ തലയോലപ്പറമ്പിൽ വെച്ച് നടക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും സന്തോഷവും അഭിമാനവും തരുന്ന ഒന്നാണ്.
തുടർന്ന് പെരുവനം സതീശന്മാരുടെ മുഖ്യ പ്രമാണിത്വത്തിൽ നൂറിൽ പരം വാദ്യകലാകാരന്മാർ മൂന്ന് മണിക്കൂറോളം തീർത്ത പാണ്ടിമേളവും കുടമാറ്റം, മയിലാട്ടം എന്നിവയും പൂരത്തിന് വർണ്ണശോഭയേകി.
വെള്ളിയാഴ്ച വൈകിട്ട് നടക്കുന്ന ആറാട്ടോടെ ഈ വർഷത്തെ തിരുവുത്സവം സമാപിക്കും. കോടതി നിർദ്ദേശാനുസരണം നാട്ടാന പരിപാലന ചട്ടം പൂർണ്ണമായും പാലിച്ചാണ് ഇക്കുറി പൂരത്തിനായി ആനകളെ അണിനിരത്തിയത്. V Vision News, Vaikom.